Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്വീറ്റ്സിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. സ്വീറ്റ്സ് എന്ന് പറയുമ്പോൾ സാധാരണ മടക്കെന്ന് പറയും, അല്ലെങ്കിൽ ഐനാസ് എന്ന് പറയും നമ്മുടെ ഇവിടെ. അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ ഐനാസിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അവിടെ അയിനാസ് ഉണ്ടാക്കാനായിട്ട് മൈദ ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ വേണം. പിന്നെ കളറിന് ഞാൻ ഫുഡ് കളറാണ് എടുത്തിരിക്കുന്നത്. ഇതില്ലെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ആയാലും ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഏലക്കാപ്പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഉപ്പ് പാകത്തിന്. പിന്നെ നമുക്ക് ആദ്യം മൈദ ഒന്ന് കുഴച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം അതിലേക്ക്. നമ്മുടെ ഫുഡ് കളറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കൂട്ടി മിക്സ് ചെയ്യാം. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണത് നമ്മൾക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ കുഴച്ചെടുക്കണം കേട്ടോ. അധികം വെള്ളമാവാൻ പാടില്ല. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴക്കാം. അപ്പം നമ്മുടെ ഈ അയിനാസ് എന്ന് പറയാൻ നമ്മുടെ നാട്ടിൽ അയിനാസ് എന്ന് പറഞ്ഞാലാണ് അത് കൂടുതൽ അറിയുക. അല്ലെങ്കിൽ പല സ്ഥലത്തും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ കൂടുതൽ അയിനാസ് എന്ന് പറയാം. പിന്നെ അല്ലെങ്കിൽ മടക്കെന്ന് പറയും. അങ്ങനെ മടക്ക് കാജാ എന്ന് പറയും ചിലർ. അങ്ങനെ പല പല പേരുകളിലാണ് ഇത് അറിയുന്നത് കേട്ടോ.
ഇപ്പോൾ നമ്മുടെ മാവ് ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇങ്ങനെ ആയാൽ മതി കേട്ടോ, ഇതിൽ ലൂസാവരുത് മാവ്. എന്നാലാണ് നമുക്ക് നമ്മുടെ ഈ അയിനാസ് ശരിക്കും ആക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിത് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിത് നന്നായി നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. മൈദയൊന്നും ഇടണ്ട കേട്ടോ, വെറുതെ നന്നായി നമ്മൾ കൈ കൊണ്ട് കുഴച്ചാൽ മതി. നമ്മുടെ മാവ് ഇതാ നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അത് ഡ്രൈ ആവാണ്ടിരിക്കാൻ നമ്മളിത് പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഓയിലൊന്ന് പരട്ടി മുകളിലൊക്കെ ഒന്ന് തൂവി കൊടുക്കുക. ഇതൊരു മുപ്പത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ, അടച്ച് വയ്ക്കുക. അപ്പോൾ നമ്മുടെ മാവ് മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഇതെടുത്ത് നന്നായി ഒന്ന് ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോളുകളാക്കിയിട്ട് എടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കിന് പരത്തില്ലേ അതേപോലെ പരത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഏകദേശം എല്ലാം ഒരേപോലെ വലുപ്പത്തിലുള്ള ബോളുകളാക്കി എടുക്കുക. നന്നായി ഒന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പം ഞാനൊരു അഞ്ച് ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മൾ പരത്താം. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് പരത്തില്ലേ അതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. കുറച്ച് എണ്ണ വേണേൽ പറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതേപോലെ ഇത്ര ഇത്ര കനത്തിൽ ഒന്ന് പരത്തി നമുക്ക് ഈ അഞ്ചെണ്ണം പരത്തി വയ്ക്കാം. നമ്മളിത്തിരി നന്നായി കനം കുറച്ചാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് പറ്റാവുന്നിടത്തോളം ഇങ്ങനെ പരത്തി കൊടുക്കുക. മൈദയിൽ മുക്കിയിട്ട് നമ്മൾ പരത്തണ്ട കേട്ടോ. പരത്തണ്ടെങ്കിൽ വേണമെങ്കിൽ ഓയിലൊന്ന് തൊട്ടാൽ മതി. അപ്പം നമ്മളെ അഞ്ച് ഉരുളകളും ദാ ചപ്പാത്തി പോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഞ്ചസാര ഒന്ന് പാവ് കാച്ചാം. ഒറ്റ നൂലിൽ ആക്കണം കേട്ടോ, നമുക്കത് ചെയ്യാം. അപ്പോൾ ഞാൻ പഞ്ചസാര ഉരുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ചതൊന്ന് ഉരുക്കി നമ്മൾ ഒട്ടണ ഒരു പരുവുണ്ടല്ലോ, ഒറ്റ നൂല്, അതിലേക്ക് ആക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ പഞ്ചസാര ഇതാ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഉരുക്കണ നേരം കൊണ്ട് നമുക്ക് നമ്മൾ കുറച്ച് മൈദ എടുത്തിട്ടേ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് അത് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കരുത്, നമുക്കിതിൽ ഓയിലാണ് ഒഴിക്കേണ്ടത്. കട്ടയില്ലാണ്ട് ഇങ്ങനെ നന്നായി ഒന്ന് ഇളക്കി പേസ്റ്റാക്കി എടുക്കുക. ഇത് ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത്ര മതിയിട്ട് ലൂസ്. എന്നിട്ട് ഇനി നമുക്ക് ഈ ചപ്പാത്തി പോലെ നമ്മൾ പരത്തി വെച്ചില്ലേ, അതുമ്പോൾ നമുക്കിത് ഒന്ന് തൊട്ട് പരത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതാണ്ട് നൂലായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് കണ്ടോ, കൈ ഇങ്ങനെ ഒട്ടുമ്പോൾ ഒറ്റ നൂലായിട്ട് വരണേ. അപ്പോൾ നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ സ്റ്റവ് ഒന്ന് ഓഫാക്കി വെക്കാം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിക്കോട്ടെ, അധികം ചൂടാറണ്ട, എന്നാൽ ചെറിയ ചൂടാറണം. അപ്പോൾ നമ്മൾ ഈ മൈദ ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ലൂസാക്കി വെച്ചിട്ടില്ലേ, അതിങ്ങനെ കുറച്ചെടുക്കുക. ഇത് നമ്മൾ ഈ ചപ്പാത്തി പരത്തി വെച്ചിട്ടില്ലേ, അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായി ഒന്ന് ഒഴിച്ചു കൊടുത്ത് പരത്തുക. എല്ലാ ഭാഗത്തേക്കും ആക്കണം കേട്ടോ. ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്താലും കുഴപ്പമില്ല. കൈ വെച്ചിട്ടൊന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേപോലെ ആവണം കേട്ടോ. അപ്പോൾ നമ്മളിത് ലെയർ ലെയറായിട്ട് ഇങ്ങനെ നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ നമുക്ക് ഈ അഞ്ച് ചപ്പാത്തിയും ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പരത്തി പരത്തി വെച്ച് കൊടുക്കാം. ഇനി നമ്മളിത് ചെയ്യേണ്ടത് പതുക്കെ ഒന്നെടുത്ത് ചെറുതായിട്ടൊന്ന് ചുരുട്ടി ചുരുട്ടി കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മളിതേപോലെ അഞ്ച് ചപ്പാത്തിയും വെച്ച് നന്നായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ തുമ്പ് ഭാഗം ഒന്ന് മുറിച്ച് മാറ്റാം. അതേപോലെ ഈ തുമ്പൊന്ന് മുറിച്ച് മാറ്റാം. ഇതിനെ ഒരേ വലുപ്പത്തിൽ ഇത്തിരി വീതിയിൽ അയിനാസ് കണ്ടിട്ടില്ലേ, ഇത്തിരി വലുപ്പത്തിൽ അതേപോലെ ഒന്ന് ഇതേപോലെ ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ മുറിച്ചതിങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ ബോളെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് പരത്താം. എന്നിട്ട് നമ്മളത് നന്നായി ഒന്ന് നീട്ടി പരത്താം. അപ്പോൾ നമ്മുടെ ഐനാസിൻ്റെ ഷീറ്റ് ഇതാ അവിടെ റെഡിയായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ഇതാ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തീ നന്നായി കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഇത് വറുത്ത് കോരാനായിട്ട് കേട്ടോ. ചെറിയ ചൂടോടെ അത് ഇങ്ങനെ പൊന്തി വരണം കേട്ടോ. പെട്ടെന്ന് ചൂടായി കഴിയുമ്പോഴേ ഇത് അതിൻ്റെ ലെയറുകൾ തന്നെ കറക്റ്റായിട്ട് പൊന്തി വരില്ല. അപ്പോൾ നമ്മൾ അത് പെട്ടെന്ന് ഉള്ളു വേവില്ല. ഇങ്ങനെ തീ കുറച്ചിട്ടിട്ട് വേണം അത് മൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പൊന്തി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് അത് കണ്ടത് ഇങ്ങനെ നന്നായി ലെയറായിട്ട് നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നന്നായി മൊരിഞ്ഞിട്ട് വേണം അത് എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം മറിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. ചൂട് കൂട്ടിയും കുറച്ചിട്ടിട്ട് വേണത് രണ്ട് ഭാഗം മൊരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അയിനാസ് ഇതാ രണ്ട് ഭാഗം നന്നായി വെന്ത് ഒരു ചെറിയൊരു ഗോൾഡൻ കളർ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് ഓയിലിൽ നിന്ന് മാറ്റാം കേട്ടോ. അടുത്ത ഐനാസിൻ്റെ ഷീറ്റിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ തീ നന്നായി ഒന്ന് കുറച്ചിട്ടിട്ട് വേണം അത് ഇടാനായിട്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായി അതിൻ്റെ ഉള്ളിങ്ങനെ പൊന്തി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക.
നമ്മുടെ ഇത് ബ്രൗൺ കളറുകളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇത് നമ്മുടെ ഐനാസൊക്കെ നമുക്ക് ഈ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ചൂട്ടോടെ വേണം കേട്ടോ നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്കത് മാറ്റാം, വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ അയിനാസ് നമ്മൾ പഞ്ചസാര പാനിയിൽ ഇടുമ്പോൾ പഞ്ചസാര പാനി കട്ടിയായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചൂടാക്കിയതിൻ്റെ ശേഷം പിന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചൂടായിട്ട് ലൂസായിരിക്കുന്ന സമയത്ത് വേണം നമ്മൾ ഈ അയിനാസ് ഇട്ട് അതിൽ വിളയിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇതുമ്പോൾ ഇങ്ങനെ നിറച്ച് പഞ്ചസാര തരികൾ കാണാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഈ അയിനാസ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.